രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവസന്ത്. പല്ലവി മെല്ലെ കണ്ണുകൾ തുറന്നു. ചുറ്റിലും പിള്ളേരും ടീച്ചേഴ്സും. എന്താ പല്ലവി, എന്താണ് പറ്റിയത്? ഹരി മെല്ലെ ചോദിച്ചു. ഓ, ഒന്നുമില്ല, ഞാനിപ്പോൾ എവിടെ? പല്ലവി അങ്ങുങ്ങും നോക്കിയോണ്ട് ചോദിച്ചു. നിനക്കൊന്നുമില്ല, നീ റെസ്റ്റ് എടുക്ക്. പെട്ടെന്നുള്ള ക്ഷീണം കാരണം നീ മയങ്ങിപ്പോയതാ, ഹരി പറഞ്ഞുകൊണ്ട് പിള്ളേരോട് പോകാൻ പറഞ്ഞു. എല്ലാവരും പോയതും പല്ലവി ഫോണെടുത്ത് വേദാനന്ദിനെ വിളിച്ചു. മണിക്കുട്ടി, എനിക്കൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, നീ പേടിക്കാതെ. പല്ലവിയുടെ തേങ്ങൽ വേദാനന്ദ് കേട്ടു. ചെറിയൊരു ആക്സിഡൻറ്റ്, ഒരാഴ്ച റെസ്റ്റ് എടുത്താൽ മാറും, നീ പേടിക്കാതെ. വേദാനന്ദിൻ്റെ ആശ്വാസവാക്ക് അവൾ കേട്ടില്ല. എനിക്ക് കാണണം, പല്ലവി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴോ? വേദാനന്ദ് ചോദിച്ചു. ഉം, പല്ലവി മൂളി. എങ്ങനെ കാണാൻ? എനിക്കറിയില്ല, എനിക്ക് കാണണം, അല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കും എനിക്ക്, എനിക്ക് പറ്റില്ല, പല്ലവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ കരയാതെ, ഞാൻ വീഡിയോ കോൾ വിളിക്കാം, അതിലൂടെ കാണാം. എനിക്ക് നേരിട്ട് കാണണം, എന്നിട്ട് ആ മാറിൽ കിടക്കണം, പല്ലവി വാശിയോടെ പറഞ്ഞു. ഇപ്പോൾ എങ്ങനെ നീ കാണും? ഒരിക്കലും പറ്റില്ല, വൺ വീക്ക് കഴിഞ്ഞ് വരാം, അപ്പോൾ കാണാം, വേദാനന്ദ് പറഞ്ഞു. വേദു, പല്ലവി ആർദ്രമായി വിളിച്ചു. എന്താടി? സ്നേഹത്തോടെ വേദാനന്ദ് വിളിച്ചു. ഒന്നുമില്ല, ഇടർച്ചയോടെ പല്ലവി പറഞ്ഞു. എന്നാ എൻ്റെ കൊച്ചെ പോയിരുന്ന് പഠിക്ക്, ഒരാഴ്ച കഴിഞ്ഞ് കാണാം നമുക്ക്, മുത്തം കൊടുത്തോണ്ട് വേദാനന്ദ് പറഞ്ഞു. പല്ലവി മൂളിക്കൊണ്ട് കാൽ കട്ടാക്കി. വേദാനന്ദിൻ്റെ വീട്ടിൽ എല്ലാവരും വേദാനന്ദിനെ ചുറ്റിയിരിക്കുന്നു. വേദേ, ദാ ജ്യൂസ് കുടിക്കേ, ജ്യൂസ് കൊടുത്തോണ്ട് മംഗളം പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, വേദാനന്ദ് തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും അവൻ്റെ അടുത്തിരുന്ന് എന്തൊക്കെയോ പറയുന്നു. പക്ഷെ അവൻ്റെ ഉള്ള് പല്ലവിയെ കാണാൻ വേണ്ടി തുടിച്ചു. ഹോസ്റ്റലിൽ പല്ലവി ആരോടൊന്നും മിണ്ടാതെ ബെഡിൽ കിടന്നു. അവളുടെ ഉള്ളും വേദാനന്ദിനെ കാണാൻ തുടിച്ചു. പല്ലവിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇതാണോ പ്രണയം? കാണുമ്പോൾ സന്തോഷവും അകലുമ്പോൾ കൂടുതൽ ഇമ്പമുള്ളതുമാണോ പ്രണയം? ആദ്യമായി കണ്ട നാൾ മുതൽ ഇന്ന് വരെ എന്നിലെ ഓരോ സ്പർശനത്തിലും ആ പ്രണയം അലിഞ്ഞു ചേർന്നു പോകും. നീയില്ലാതെ ഈ പല്ലവിയില്ല. നിന്റെ ഓരോ ചുംബനത്തിൻ്റെ ചൂടിൽ ഈ പല്ലവി അലിഞ്ഞു ചേർന്നു. മരണമല്ലാതെ മറ്റൊരു പിരിവും ഒരിക്കലും ഉണ്ടായില്ല, പല്ലവി മനസ്സിലോർത്തു.
ക്ലാസ്സിൽ ഹരി പല്ലവിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. പല്ലവിക്ക് വല്ലാത്ത മൂടോട്ടാണെന്ന് ഹരിക്ക് മനസ്സിലായി. പല്ലവി, ക്ലാസ് കഴിഞ്ഞ് എന്നെ കാണാൻ സ്റ്റാഫ് റൂമിൽ വാ, ഹരി പറഞ്ഞുകൊണ്ട് ക്ലാസ് നടത്തി. പല്ലവി ഒന്നും മിണ്ടാതെ തലയാട്ടി. സ്റ്റാഫ് റൂമിൽ. പല്ലവി, എന്താണ് പറ്റിയത്? ഹരി പല്ലവിയെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല സാർ, പല്ലവി പറഞ്ഞു നിർത്തി. ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഞാൻ അത്ര മണ്ടനല്ല, എന്തോ ഉണ്ട്? ഹരി പിന്നെയും അവളെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല സാർ, വെറുതെ തോന്നുന്നതാ, ഞാൻ പോട്ടെ. പതർച്ച മറച്ചു വെച്ചുകൊണ്ട് പല്ലവി പറഞ്ഞുകൊണ്ട് പുറത്തുപോയി. ഹരി ചെറുചിരിയോടെ അവളെ നോക്കിയിരുന്നു. പല്ലവി വീട്ടിൽ വന്നു. തൻ്റെ പ്രാണനെ കാണാൻ അവളുടെ ഉള്ളെന്ന് പിടഞ്ഞു. കണ്ട് ഒരുപാടായല്ലോ. അവരുടെ പ്രണയം അത്രമേൽ ആഴമേറിയതായിരുന്നു. ഉച്ചയൂണ് കഴിക്കുന്നു പല്ലവിയും രശ്മിയും രാധികയും. മോളെ രശ്മി, നമ്മുടെ വാസുവയ്യരുടെ മോനുണ്ടല്ലോ വേദാനന്ദ്, രാധിക കഴിച്ചുകൊണ്ട് പറഞ്ഞു. പല്ലവി വേദാനന്ദിന്റെ പേര് കേട്ടതും കണ്ണുകൾ വിടർത്തി ആകാംക്ഷയോടെ നോക്കി. അതെ, അയാൾക്കെന്താ? മോൻ കൊടുക്കാതെ രശ്മി ചോദിച്ചു. അവന് പെണ്ണ് നോക്കുവാന്ന്. കുലം ഗോത്രമൊക്കെ ചേർന്ന ഒരു പെണ്ണിനെ തപ്പി നടക്കുക. വരുന്ന പെണ്ണിന്റെ ഒരു യോഗം. ഹാ ഓ, നെടുവീർപ്പോടെ രാധിക പറഞ്ഞു. ഇത് കേൾക്കുന്ന പല്ലവി വിക്കിക്കൊണ്ട് തലയിൽ തട്ടി. നോക്കി കഴിക്ക്, രാധിക ശാസനയോടെ പറഞ്ഞു. പല്ലവി പുഞ്ചിരിയോടെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോളെ രശ്മി, നിനക്ക് ഒന്ന് ചോദിച്ചു നോക്കിയാലോ? ചിലപ്പോൾ അവർ സമ്മതിച്ചാലോ? രാധിക ആവേശത്തോടെ ചോദിച്ചു. പല്ലവി ഞെട്ടലോടെ രാധികയെ നോക്കി. ഒന്ന് പോവാമേ, അവരൊക്കെ ആരാ, നമ്മളൊക്കെ ആരാ? അവരുടെ കാലിലെ ചെരുപ്പിനെടുക്കാൻ പോലും നമുക്ക് യോഗ്യതയുണ്ടോ? സത്യം പറഞ്ഞാൽ നമ്മുടെ അപ്പൻ്റെ പേര് കൃഷ്ണപ്രസാദ് തന്നെയാണോ? ആ ഉറപ്പ് അമ്മയ്ക്ക് പറയാൻ പറ്റുമോ? ജാതി മാത്രമല്ല നോക്കുന്നത്, കുടുംബം കുലം ഗോത്രം ഒക്കെ അമ്മേ, ഓർത്താൽ നന്ന്, രശ്മി പറഞ്ഞു നിർത്തി. രാധിക ഒന്നും മിണ്ടിയില്ല. അവളുടെ ഭൂതകാലം അവളുടെ മനസ്സിൽ മിന്നിത്തെളിഞ്ഞു. അമ്മേ, വേദാനന്ദിനെ പോലൊരു ചെക്കനെ നോക്കി വെള്ളം ഇറക്കാതെ എനിക്ക് ചേരുന്നൊരു പാവം ചെക്കനെ നോക്കി തന്നേക്ക്. വാസുദേവയ്യർ ആരാ എന്നൊക്കെ അറിയാലോ അമ്മയ്ക്ക്. കൊക്കിനൊതുങ്ങുന്നത് കൊത്തിയാൽ പോരെ, രശ്മി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. പല്ലവി ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് തൻ്റെ മുറിയിൽ പോയി കതകിനെ അടച്ചു.
ചേച്ചി പറഞ്ഞത് ശരിയല്ലേ? എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്? പലപ്പോഴും മറന്നുപോകുന്ന ഒരു സത്യമാണ് ഇതൊക്കെ. ഇനിയും മറന്നുപോകാൻ പാടില്ല. മറക്കണം, വേദുവിനെ മറക്കണം, ഈ പ്രണയത്തിനെ മറക്കണം. പല്ലവി കണ്ണുകൾ തുടച്ചുകൊണ്ട് മനസ്സിൽ ഉറപ്പിച്ചു. വേദാനന്ദ് പല്ലവിയെ വിളിച്ചു. പല്ലവി കാളെടുത്തില്ല. കുറെ പ്രാവശ്യം വിളിച്ചു. പല്ലവി കട്ടാക്കി വിട്ടു. പല്ലവിയുടെ ഉള്ള് നീറുന്നു. എന്നാലും അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. കാണാതിരുന്നാൽ, ഒന്നും സംസാരിക്കാതിരുന്നാൽ വേദു എന്നെ മറക്കും. മറക്കണം. നല്ലൊരു പെണ്ണിനെ മംഗല്യം കഴിച്ച് കുടുംബത്തോടെ ജീവിക്കണം, പല്ലവി മനസ്സിൽ പറഞ്ഞു. ഇവൾക്ക് ഇതെന്താണ് പറ്റിയത്? വേദാനന്ദ് മനസ്സിലാലോചിച്ചുകൊണ്ട് അവളെ പിന്നെയും പിന്നെയും വിളിച്ചു. വേദാനന്ദ് വെറുതെ ആൽമരച്ചോട്ടിൽ അവൾക്ക് വേണ്ടി കാത്തിരുന്നു. പല്ലവി വരുമെന്ന് വെറുതെ ആശിച്ചു. വേദാനന്ദ് തൻ്റെ വീട്ടിൽ പോയി. മോനെ, വല്ലതും സാപ്പിട്ടു പോ, അംബിക അവൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. എനിക്കൊന്നും വേണ്ട, വേദാനന്ദ് പറഞ്ഞുകൊണ്ട് മറുപടി കേൾക്കാൻ നിൽക്കാതെ തൻ്റെ മുറിയിൽ പോയി. എന്തിനാ മണിക്കുട്ടി എന്നോട് പിണങ്ങിയത്? എനിക്ക് വയ്യാതെ ആയതുകൊണ്ടല്ലേ നിന്നെ കാണാൻ വരാതിരുന്നത്? ഇപ്പോൾ നീ എന്നെ വിട്ട് ദൂരെ ദൂരെ പോയല്ലോ. പോയില്ലെന്ന് പറഞ്ഞതില്ലേ നീ? എന്നിട്ടും എന്തിനാ എന്തിനാ എന്നെ വിട്ട്? വേദാനന്ദ് ഒരു ഭ്രാന്തനെ പോലെ അലറി വിളിച്ചു. ശബ്ദം കേട്ട് എല്ലാവരും വാതിലിൽ തട്ടി. വേദാനന്ദ് കഥ തുറന്നില്ല. അവൻ്റെ അലർച്ച ശബ്ദം മാത്രം കേട്ടുകൊണ്ടിരുന്നു. പേടിയോടെ എല്ലാവരും ചേർന്ന് കഥകിനെ ചവിട്ടിപ്പൊളിച്ചു. അപ്പോൾ അവർ കണ്ട കാഴ്ച കണ്ട് അവരുടെ ഹൃദയം നുറുങ്ങി. വേദാനന്ദിന്റെ കൈകളിൽ നിന്ന് ചോര പൊടിയുന്നു. അവൻ്റെ കയ്യിൽ കത്തി. വെയിൻ മുറിച്ചതാണെന്ന് മനസ്സിലാക്കിയ മാനവ് അവനെ പൊക്കിയെടുത്ത് കാറിൽ കിടത്തിക്കൊണ്ട് അതിവേഗത്തിൽ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചു. എല്ലാവരും പേടിയോടെ അങ്ങുങ്ങ് നടന്നു. എന്തിനാ എൻ്റെ കൊച്ചി? അംബിക നെഞ്ചിൽ കൈവച്ച് കരഞ്ഞു. ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത എന്നോടൊപ്പുള്ളേ എന്നാച്ചവനക്ക്? വാസുദേവ് വേദനയോടെ പിറുപിറുത്തു. കുറച്ചു സമയമായതും ഡോക്ടർ പുറത്തു വന്നു. വേദാനന്ദ് സേഫാണ്, കേസെടുക്കേണ്ടത്. അപ്പാവോടെ മുഖം നോക്കി ഞാൻ ഒന്നും ചെയ്യുന്നില്ല. അവനോടൊന്നും ചോദിക്കണ്ട, എപ്പോഴും ആരെങ്കിലും കൂടെ ഉണ്ടാകണം, ഡോക്ടർ പറഞ്ഞുകൊണ്ടുപോയി. വേദാനന്ദ് ഹോസ്പിറ്റലിലാണെന്ന വിവരമറിയുന്ന പല്ലവി ഞെട്ടലോടെ കേട്ടിരുന്നു. ഭഗവാനി, എൻ്റെ വേദു, ഞാൻ കാരണം അവളുടെ കൈകാലുകൾ തളർന്നു പോകുന്നതുപോലെ അവൾക്ക് തോന്നി. പല്ലവി ക്ലാസ്സിൽ പോകാതെ ഹോസ്റ്റലിൽ കിടന്നു. ആരോടും ഒന്നും മിണ്ടാതെ അവൾ ആ മുറിയിൽ കിടന്നു. വൈകുന്നേരം അനു പല്ലവിയെ കാണാൻ ഹോസ്റ്റലിൽ വന്നു. കരഞ്ഞു തുടുത്ത പല്ലവിയുടെ കണ്ണുകൾ കണ്ട് അനു പകച്ചു. പല്ലു, എന്താടി ഇത്? വയ്യ നിനക്ക്? അനു പല്ലവിയുടെ നെറ്റിയിൽ കൈ പതിച്ചുകൊണ്ട് ചോദിച്ചു.
ഒന്നുമില്ല, വല്ലാത്ത ക്ഷീണം, അതാ, പല്ലവി മെല്ലെ മറുപടി കൊടുത്തു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, ചുവന്നു തൊടുത്ത കവിളുകൾ. പല്ലവിയുടെ കോലം കണ്ട് അനു ഒരു നിമിഷം പകച്ചു. സത്യം പറയേ, നിനക്കെന്താടി പറ്റിയത്? അനു പല്ലവിയുടെ അടുത്തിരുന്ന് ചോദിച്ചു. പല്ലവി ഒരു പൊട്ടിക്കരച്ചിലൂടെ അവളുടെ നെഞ്ചിൽ വീണു. അനു ഒന്നും മിണ്ടാതെ അവളെ ആശ്വസിപ്പിച്ചു. പല്ലവിയുടെ കരച്ചിൽ നിന്നില്ല. അവൾ തേങ്ങി തേങ്ങി കരയുന്നു. ഇനിയും ആരോടും പറയാതിരുന്നാൽ നെഞ്ചുപൊട്ടി പോവോ അനു? പല്ലവി പറഞ്ഞോട് തേങ്ങി. അനു പല്ലവിയെ തൻ്റെ നേരെ നിർത്തി അവളുടെ കണ്ണിനെ തുടച്ചു. പറ, എന്താണേലും പറ, ഞാനുണ്ട് നിന്റെ ഒപ്പം. നീ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യ. അനുവിൻ്റെ ശബ്ദം ഇടറി. എൻ്റെ വേദു, എൻ്റെ വേദു, ഞാൻ കാരണം. പല്ലവിക്ക് പറയാനായില്ല. നിന്റെ വേദുവോ? സംശയത്തോടെ അനു ചോദിച്ചു. അതെ, വേദുവിൻ്റെ മണിക്കുട്ടി ഈ ഞാനാണ്. എൻ്റെ വേദുവിൻ്റെ മണിക്കുട്ടിയാണ് ഈ ഞാൻ, ഒരു കരച്ചിലോടെ പല്ലവി പറഞ്ഞു. അനു സ്തംഭിച്ചിരുന്നു. അനുവിന് ഭൂമി രണ്ടാകുന്നതുപോലെ തോന്നി. ആരും അറിയാതെ നീണ്ട നാലു വർഷം ഞങ്ങൾ പരസ്പരം പ്രാണൻ പകർത്തി നൽകി പ്രണയിച്ചു. ഞങ്ങളുടെ പ്രണയത്തിന് സാക്ഷിയായിരുന്നു ആൽമരച്ചൂട്. പക്ഷെ ഇന്ന് ഞാൻ കാരണം ജീവനൊടുക്കാൻ എൻ്റെ വേദു തുനിഞ്ഞു. എനിക്ക് പറ്റുന്നില്ല. മനസ്സിൽ കൊണ്ടുനടന്ന് വീർപ്പുട്ടുക. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ തമ്മിൽ പ്രണയമോ? ആരും അറിയാതെ ഇത്രയും കാലം കൊണ്ടുനടന്നു. വേദാനന്ദ് എന്തിനാ ഇങ്ങനെ ചെയ്തത്? അത്രമേൽ പ്രണയത്തിലായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാ പിരിഞ്ഞത്? സംശയത്തോടെ അനു ചോദിച്ചു. പല്ലവി എല്ലാ കാര്യങ്ങളും അവളോട് പറഞ്ഞു. അനു എല്ലാം കേട്ട് ദേഷ്യത്തിൽ പല്ലവിയെ ആഞ്ഞുചൊല്ലി. അയാൾ നിന്നെ എല്ലാം അറിഞ്ഞിട്ടാണല്ലോ പ്രണയിക്കുന്നത്. എന്നിട്ടും നീ എന്തിനാടി അയാളിൽ നിന്ന് അകന്നു പോകാൻ നോക്കുന്നത്? നീ കാരണം ആ പാവ മനുഷ്യൻ മരണത്തിന്റെ മുന്നിൽ മുട്ടുകുത്തി. നിന്നേക്ക് എന്താണ് വേണ്ടത്? അനു ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞു. അനു പ്ലീസ്, ഞാൻ തകർന്നിരിക്കുക. നീയും കൂടി എന്നെ അർഹതയില്ലാത്ത ബന്ധമാണ്. എന്നെ കെട്ടിയാൽ വേദുവിൻ്റെ കുടുംബം നഷ്ടപ്പെടും. അത് പാടില്ല എന്നതുകൊണ്ട് മാത്രം ഞാൻ എന്നെ കാണാതെ എന്നോട് മിണ്ടാതിരുന്നാൽ വേദു മറക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ജീവനൊടുക്കും എന്നൊട്ടും വിചാരിച്ചില്ല. പല്ലവി പൊട്ടിക്കരച്ചിലോടെ പറഞ്ഞു. പറഞ്ഞിട്ട് കാര്യമില്ല എടോ, അയാൾ നിന്നെ സ്നേഹിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ്. നിനക്ക് അയാളെയോ അയാൾക്ക് നിന്നെയോ മറന്നൊരു ജീവിതം ജീവിക്കാനാകില്ല. അയാൾ ഇനി വിളിച്ചാൽ നീ മിണ്ടുക തന്നെ ചെയ്യണം. കാരണം അത്രമേൽ പ്രണയം അയാളിലുണ്ട്. അനു പല്ലവിയെ ആശ്വസിപ്പിച്ചു. ഇല്ല അനു, വേദു അവൻ കുടുംബം പറയുന്നത് കേൾക്കട്ടെ. എന്നിലും നല്ല പെണ്ണ് വരുമ്പോൾ വേദുവിനെ മറക്കും, പല്ലവി ഉറപ്പോടെ പറഞ്ഞു. അപ്പോൾ നീയോ? സംശയത്തോടെ അനു ചോദിച്ചു. പല്ലവി വരണ്ടൊരു പുഞ്ചിരി മാത്രം അവൾക്ക് നൽകി.
എനിക്കാകില്ല, അവനില്ലാതെ ഞാനില്ല. പക്ഷേ ഇതാണ് ശരി, പല്ലവി മനസ്സിൽ ഉറപ്പിച്ചു. അതേസമയം എന്തിനാ എന്നെ വിട്ടു പോയത് മണിക്കുട്ടി? പോകില്ലെന്ന് പറഞ്ഞ് പറയാതെ പോയവളല്ലയോ നീ? പിരിയില്ലെന്ന് പറഞ്ഞവൾ പിരിഞ്ഞു പോയതെന്തിനാ? മണിക്കുട്ടി, എന്തിനാ നീ എന്നിൽ നിന്ന് അകന്നു പോയത്? അവൻ്റെ അർത്ഥബോധത്തിലും വേദാനന്ദ പല്ലവി ഓർത്ത് പുലമ്പുകയായിരുന്നു. തുടരും.